നമസ്കാരം. jayasurya നായകനായ 'വെള്ളം' സിനിമയുടെ നിർമ്മാതാവ് കോടികൾ തട്ടിപ്പിന് ഇരയായി എന്ന് വെളിപ്പെടുത്തൽ. ഓസ്ട്രേലിയൻ മലയാളി വ്യവസായി ഷിബുവിനെതിരെയാണ് നിർമ്മാതാവ് കെ.വി. മുരളീദാസ് രംഗത്തെത്തിയത്. സിനിമാ വിതരണത്തിന്റെ വിദേശ കമ്പനികളിലെ പങ്കാളിത്തത്തിന്റെ പേരിൽ ഇയാൾ കോടിക്കണക്കിന് രൂപയാണ് പറ്റിച്ചത്. ഇതേ തുടർന്ന് മന്ത്രിമാർക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും മുരളീദാസ് പരാതി നൽകിയിരുന്നു. ഓസ്ട്രേലിയയിൽ നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ ഷിബു അടുത്ത ദിവസം കേരളത്തിലെത്താനിരിക്കുകയാണ് മുരളീദാസ് കൂടുതൽ ആരോപണമുയർത്തുന്നത്. ഇയാളുടെ തട്ടിപ്പിനായ 10ഓളം പേര് കേസ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസും ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസും ഇയാൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സിനിമയുടെ ഓവർസീസ് വിതരണക്കാരനായ ലണ്ടൻ മലയാളി വഴിയാണ് മുരളി ഷിബുവിനെ പരിചയപ്പെടുന്നത്. തുടർന്ന് ഇരുവരും ഓസ്ട്രേലിയയിൽ 65% ഷിബുവിനും 35% മുരളിക്കുമെന്ന പങ്കാളിത്ത വ്യവസ്ഥയിൽ വാട്ടർമാൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന പേരിൽ കമ്പനി ആരംഭിച്ചു. എന്നാൽ കമ്പനി ആരംഭിച്ച ഒരു വർഷം കഴിയുന്നതിന് മുൻപേ തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ പങ്കാളിത്തത്തിൽ നിന്നും ഒഴിവാക്കി. ഷിബുവിന്റെ ഒരു സ്ഥാപനം പോലും ടാക്സ് അടയ്ക്കുന്നില്ല എന്നതിന്റെ തെളിവ് തന്റെ പക്കലുണ്ടെന്നാണ് വാദിക്കുന്നത്. ഷിബുവിന്റെ മകൻ ആകാശും പ്രതിയാണ്. ഈ പരാതികൾ കണക്കിലെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്യണമെന്നും അന്വേഷണം നടത്തണമെന്നും മുരളീദാസ് ആവശ്യപ്പെട്ടു.